ഈ സിനിമയെ ഈ വിവാദം ഇങ്ങനെ സ്വാധീനിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാതാക്കളും പ്രധാന നടൻ മോഹൻലാൽ ഉൾപ്പെടെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾക്ക് കൂടുതൽ ബലം വരികയല്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലാലേ, നമ്മളിപ്പോൾ ഈ ചർച്ച തുടങ്ങിയിട്ട് 38 മിനിറ്റ് കഴിഞ്ഞു. ഒരു മണിക്കൂറുള്ളൊരു ചർച്ചയിൽ നമ്മൾ ഈ ചർച്ച തുടങ്ങിയിട്ട് 38 മിനിറ്റ് കഴിഞ്ഞു. ഈ 38 മിനിറ്റിൻ്റെ സമയം വരെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ വളരെ ഗൗരവത്തോടെ വന്നൊരു സിനിമ തന്നെയാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്ന ഒരു സാമൂഹ്യ ഏത് തരത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഒരു സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചോ അത് വിശകലനം ചെയ്യാനോ പ്രതിപാദിക്കാനോ ശ്രമിച്ച വിഷയങ്ങളെക്കുറിച്ചോ കാര്യമായ ചർച്ച നടന്നിട്ടില്ല നമ്മളുടെ ഇടയിൽ. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പം ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തെ ഞാനൊരു പ്രതിനിധിയായിട്ട് മാത്രമാണ് കാരണം അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ പറയാം, സംഘപരിവാർ കക്ഷികളുടെ എല്ലാവരുടെയും ഒരു എന്തെങ്കിലുമൊക്കെ പ്രൊപ്പഗണ്ട പറഞ്ഞിട്ട് നേരെ നേരെ കാണേണ്ടതിനെ കാണാതിരിക്കുകയും വിശകലനം ചെയ്യേണ്ടതിനെ വിശകലനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് അവരുടെ വിജയമായിട്ടുള്ളൊരു തന്ത്രമായിട്ട് തന്നെയാണ് ഇതിലും പോകുന്നത്. ഇപ്പം മോഹൻലാലിനെതിരെ അല്ലെങ്കിൽ പൃഥ്വിരാജിനെതിരെ എന്ന് പറയുന്ന താരങ്ങൾക്കെതിരെയുള്ള സംസാരങ്ങളെല്ലാം ഇവരുടെ ആക്രമണങ്ങളിൽ വന്നിരിക്കുന്ന കണ്ടന്റുകളെല്ലാം വ്യക്തികേന്ദ്രീകൃതമായി അവർക്ക് നേരെയുള്ള അധിക്ഷേപങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അധിക്ഷേപങ്ങളിലൂടെ ഈ സിനിമ അങ്ങ് പോകണം. ഈ സിനിമയുടെ രാഷ്ട്രീയം, ഈ സിനിമ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം കൊള്ളേണ്ടവരെ കൊണ്ടിട്ടുണ്ട്, പ്രൊവോക്ക് ചെയ്യേണ്ടവരെ കൃത്യമായി പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അധികാരം ഉപയോഗിച്ച് നയങ്ങളുണ്ടാക്കിക്കൊണ്ട് നിയമങ്ങളുണ്ടാക്കിക്കൊണ്ട് ഇരുട്ടിൻ്റെ മറവിൽ ഈ ജനങ്ങളുടെ മേലെ ഒരു ജനാധിപത്യ മര്യാദകളുമില്ലാതെ ജനപ്രതിനിധികളോട് പോലും ആലോചിക്കാതെ സംഘപരിവാറിന് തോന്നുന്ന പ്രത്യയരാഷ്ട്ര പ്രയോഗങ്ങൾക്ക് വേണ്ടിയെടുക്കുന്ന നടപടികളും അത്തരം പരിപാടികളും വിമർശിക്കപ്പെടും. നട്ടെല്ലുള്ള കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ ഇതിനെയൊക്കെ നിശിതമായി വിമർശിക്കാൻ തന്നെ അവരുടെ ജീവിതവും പ്രൊഫഷനും ഉപയോഗിക്കും, ബുദ്ധിയും വിവരവും ഉപയോഗിക്കും എന്ന് കാണുന്നതിനെ അതിനെ ചർച്ചയാക്കില്ലവർ. ഇദ്ദേഹം പറഞ്ഞ പോലെ കേരള സനോജ് പറഞ്ഞതുപോലെ ഇത് മലയാള ഭാഷയിൽ ഇറങ്ങിയ ഒരു സിനിമയല്ല, മലയാള ഭാഷയിൽ ഇറങ്ങിയ സിനിമയല്ല എന്നുള്ളത് കൊണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൃത്യമായി വിമർശിക്കുന്നുണ്ട് അല്ലെങ്കിൽ നല്ലൊരു ആയുധമാക്കി മൂർച്ച കൂട്ടി വെക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഹിന്ദിയിൽ അതിന് വ്യാജ പതിപ്പിറങ്ങിയത്. എന്തിനാണ് ഹിന്ദിയിൽ അതിന് വ്യാജ പതിപ്പിറങ്ങിയത്? അതുകൊണ്ട് എനിക്കിതിൻ്റെ ഇടയിൽ സാന്ദർഭികമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ സിനിമ ടെക്നിക്കലി മലയാള സിനിമയെ അല്ല ഇന്ത്യൻ സിനിമയെ വളരെ ഉയർത്തി നിർത്തുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ ആ വിഷ്വൽ ട്രീറ്റ്, അതിൻ്റെ കണ്ടന്റ് പോലും അല്ല ഞാനിപ്പോൾ പറഞ്ഞത്, വിഷ്വൽ ട്രീറ്റ് ആസ്വദിക്കണമെങ്കിൽ സിനിമാ പ്രേമികളായിട്ടുള്ളവർ തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ സിനിമ തിയേറ്ററിൽ കാണണം. ഒരു വ്യാജ പ്രചരണത്തിൻ്റെ അടിയിൽ ഈ സിനിമ പോകാൻ പാടില്ല. അത് അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയം നിഷ്പക്ഷമായി നിങ്ങൾ അതിൻ്റെ രാഷ്ട്രീയം വിശകലനം ചെയ്യൂ. പലരും ഇന്നലെയൊക്കെ പറയുന്ന റിവ്യൂ കേട്ടു, സിനിമയെ സിനിമയായി കണ്ടാൽ കുഴപ്പമില്ല, സിനിമയെ സിനിമയായിട്ട് കാണാം, പക്ഷെ സിനിമ മുന്നോട്ട് വെക്കുന്ന കണ്ടന്റിനെ, അതൊരു നല്ല പ്രണയമാണേ പോലും അതിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് കാണുന്നിടത്താണ് സിനിമ എന്ന് പറയുന്ന സാംസ്കാരിക ആസ്വാദന മാധ്യമം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ ലോക ജനങ്ങളുടെ ജീവിത രീതികളെ എല്ലാ രാജ്യങ്ങളിലും പോയി നിന്നുകൊണ്ട് അതിനൊന്നും ഒരു ഫേക്ക് കാഴ്ച പോലുമില്ല. ഓരോ രാജ്യത്തും അതാത് രാജ്യങ്ങളിൽ പോയി നിന്നിട്ടുള്ള കാഴ്ചകൾ, അവിടുത്തെ ഭൂമിശാസ്ത്രം, അവിടുത്തെ പരിസ്ഥിതി, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ, ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന മയക്കുമരുന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് മയക്കുമരുന്ന് വലിയൊരു പ്രശ്നമാണ് ലാലേ. ഒന്നും കേരളത്തിലല്ലല്ലോ നിർമ്മിക്കുന്നത്. കേരളത്തിലാണോ നിർമ്മിക്കുന്നത്? അല്ല, ഗുജറാത്തിലുണ്ട്, UP-യിലുണ്ട്. അതേപോലെ ഇതൊന്നും അല്ലാതെ ഇന്റർനാഷണൽ ലോബികളുടെ കയ്യിൽ നിന്ന് അടങ്ങുന്ന വലിയ രാസലഹരിയിൽ നമ്മളുടെ യുവത്വം നഷ്ടപ്പെട്ടു പോകുന്ന കേരളമുണ്ട് ഇവിടെ. ഇതൊക്കെ എവിടുന്ന് എങ്ങനെ വരുന്നു? ഇതിൻ്റെയൊക്കെ വ്യാപാരികൾ ആര്? ഇതിൻ്റെയൊക്കെ ലാഭം എവിടുന്ന്? ഒരു ജനതയെ മുഴുവൻ, കേരളത്തെ പോലെ പ്രബുദ്ധമായി നിൽക്കുന്ന ഒരു ജനതയെ മുഴുവൻ മന്ദബുദ്ധിയാക്കുന്ന രീതിയിലേക്ക് ഈ ലഹരികളുടെ ഉപയോഗത്തിൽ ഇവർ എടുക്കുന്ന നേട്ടമെന്ത്? സാമ്പത്തിക നേട്ടം മാത്രമാണോ? അല്ല. ഒരു നാടിൻ്റെ ബുദ്ധിയെ നശിപ്പിക്കുന്നു, ഒരു നാടിൻ്റെ ചിന്തയെ നശിപ്പിക്കുന്നു, ഒരു നാട് സമൂഹത്തിലെ മാനവികതയോട് എതിർത്ത് നിൽക്കുന്ന എന്ത് മൂല്യങ്ങളുണ്ടെങ്കിലും, അല്ലെ മാനവികതയ്ക്കെതിരായി നിൽക്കുന്ന ഏത് പ്രത്യയശാസ്ത്രമുണ്ടെങ്കിലും അതിനെതിരെ ഏറ്റവും സജീവമായി ആർജവമായി പ്രതികരിക്കുന്ന ഒരു സമൂഹത്തെ അതിൻ്റെ തലച്ചോറ് നശിപ്പിക്കാൻ ഇവർക്കിഷ്ടമാണ്. കേരളത്തിൽ രാസലഹരികളുടെ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ പ്രചരണങ്ങൾ ഇവർക്കിഷ്ടമാണ്. അപ്പം ഇത്തരത്തിൽ വരുന്ന ഗൗരവമുള്ള ചർച്ചകളിലേക്കോ ചിന്തകളിലേക്കോ ലോകമൊട്ടാകെ നിൽക്കുന്ന ജനങ്ങളുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട്, നമ്മളൊരു ലോക സഹജീവിയാണെന്ന് നിന്നുകൊണ്ടൊരു കലാകാരൻ പ്രതികരിക്കുമ്പോൾ അതിലേക്കൊന്നും ചർച്ച വരികയില്ല. നമ്മൾ മണ്ടന്മാരാകരുതില്ല അല്ലേ? ഇത്തരം പ്രൊപ്പഗണ്ടകൾക്കല്ല നമ്മളുടെ ചർച്ചയുടെ ഇടം കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് വളരെ ശക്തമായി വരുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചർച്ച കൊടുക്കണം. എമ്പുരാൻ ടൈറ്റിൽ എന്താ? എൻ്റെ ഉള്ളിലുള്ള തമ്പുരാൻ. മനുഷ്യൻ്റെ ശേഷിയാണത് പറയുന്നത്. എന്നിലെ കർമ്മനിരതനായിരിക്കുന്ന എൻ്റെ ശേഷിയാണ് പറയുന്നത്. എൻ്റെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമാണ് പറയുന്നത്. എന്നെ ഞാനാക്കുന്ന എൻ്റെ സമൂഹത്തോട് ഞാൻ ഏത് ഉത്തരവാദിത്തം കാണിക്കണം എന്നുള്ളതാണ് എമ്പുരാൻ എന്നുള്ള ടൈറ്റിൽ പോലും പറയുന്നത്. എന്തുകൊണ്ട് ഇതൊന്നും ചർച്ച ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല? ഇവരങ്ങനെയല്ല. എവിടെയോ നിൽക്കുന്ന നിഗൂഢമായ എല്ലാവരും വിശ്വസിക്കുന്ന ആത്മീയത മറച്ചു വെച്ചത്, ആത്മീയതയല്ല വർഗീയതയാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ കച്ചവടമാക്കുന്ന ഒരു സംഘപരിവാർ രാഷ്ട്രീയമാണ് ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നത്. അല്ലാതെ അവനവൻ്റെ കരുത്തിനെ കുറിച്ച് സംസാരിക്കുന്ന രാഷ്ട്രീയമല്ല ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നത്. ഒരു നടി എന്നുള്ള നിലയിൽ, ഒരു സിനിമാ പ്രവർത്തക എന്നുള്ള നിലയിൽ എന്നിലുള്ള ഏറ്റവും വലിയ ധാർമ്മിക രോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ സിനിമ കാണേണ്ട രീതിയിൽ കാണണം, ഈ സിനിമ ചർച്ച ചെയ്യേണ്ട രീതിയിൽ കാണണം. ഇതിൻ്റെ അകത്ത് എനിക്ക് വളരെ വ്യക്തിപരമായി എവിടെയെങ്കിലും രാഷ്ട്രീയ ചിന്താഗതികൾക്ക് എതിർപ്പുണ്ടോ എന്നുള്ള ചോദ്യമല്ല ഞാൻ ചോദിക്കുന്നത്. അതുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള നിലയിൽ ചില ഇടങ്ങളിലോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ആ സിനിമയെ കാണുന്നത്. സാമൂഹ്യ വിമർശനം നടത്താൻ ഒരു കലാകാരനും ഒരു സാമൂഹ്യ ജീവിക്കുമുള്ള മൗലിക അവകാശം ഉപയോഗിക്കുന്ന ഒരു സാംസ്കാരിക മാധ്യമത്തിന്റെ വലിപ്പമാണ് ഞാനിവിടെ കാണുന്നത്. അത് നമ്മൾ കുറച്ച് കാണാൻ പാടില്ല.
അത് പൃഥ്വിരാജിനെ പോലെയുള്ള ഒരാൾ, പൃഥ്വിരാജിൻ്റെ 20 വർഷം മുമ്പുള്ള ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ നോക്കൂ. 20 വർഷം കഴിയുമ്പോൾ എന്നിലെ സംവിധായകൻ എൻ്റെ അറിവുകളെ, എനിക്ക് പറയാനുള്ള ശക്തമായ രാഷ്ട്രീയത്തെ പറയാനുള്ള മാധ്യമമായിട്ട് സിനിമ ഉപയോഗിക്കുന്ന ഒരാളായി ഞാൻ മാറും. ആ തൻ്റെ ആർക്കുണ്ട് ലാലേ? ഇവിടെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി എല്ലാവരും ഭയപ്പെട്ട് നിൽക്കുന്ന കലാകാരന്മാരാ, ഒരു വാക്ക് പറയാൻ പേടിച്ച് നിൽക്കുന്ന കലാകാരന്മാരാ. ഏത് രാഷ്ട്രീയ അധികാരങ്ങളോട്, ഏത് അധികാരങ്ങളോടും, പണാധികാരത്തിനോട്, രാഷ്ട്രീയ അധികാരത്തിനോടൊക്കെ പഞ്ചപുച്ഛമടക്കി പേടിച്ചു നിൽക്കുന്ന, മൂല്യങ്ങളെ മറക്കുന്ന, സമൂഹത്തിൻ്റെ സാംസ്കാരിക ബോധ്യങ്ങളെ മറക്കുന്ന കലാകാരന്മാരുള്ളിടത്ത് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ നമുക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു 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 ശബ്ദത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നിടത്ത് മോഹൻലാൽ എന്ന് പറയുന്ന ആള് സൂപ്പർ സ്റ്റാറായി തന്നെ കേരളത്തിൽ നിൽക്കുകയാണ്. ഞാൻ നിൽക്കുന്ന സമൂഹത്തിലെ സാധാരണ ജനജീവിതത്തോട് പ്രതിബദ്ധതയുള്ളൊരു കലാകാരനാണ് എന്ന് മോഹൻലാൽ ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് എമ്പുരാൻ്റെ കൂടെ, മുരളി ഗോപിയുടെ കൂടെ, പൃഥ്വിരാജിൻ്റെ കൂടെ നിൽക്കുന്നത്. അതിനെയാണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്.
ഗായത്രി, ഒരൊറ്റ കാര്യം ഗായത്രി, അതായത് ഈ കാര്യത്തിൽ ഇപ്പോൾ നിർമ്മാതാവിൻ്റെ സമ്മർദ്ദമുണ്ട് മോഹൻലാലിന്. ആ സമ്മർദ്ദം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇന്ന് മേജർ രവി അല്പം മുമ്പ് പറഞ്ഞതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, അദ്ദേഹം തന്നെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ പറഞ്ഞിരിക്കുന്നു എന്ന്. ആ സമ്മർദ്ദം ഒരു നിർമ്മാതാവിന് ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇതുവരെ നമ്മൾ പുറത്ത് കേൾക്കാത്തത് പൃഥ്വിരാജിൻ്റെ സംവിധായകൻ എന്ന രീതിയിൽ കാര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ്. അദ്ദേഹം മുൻപെടുത്ത നിലപാടുകളെ പിന്നാലെ നിന്ന് സംഘപരിവാർ ഈ രീതിയിൽ ആക്രമിക്കുമ്പോൾ, വല്ലാതെ ഭീഷണിപ്പെടുത്തുമ്പോൾ, ഇനി നാളെ കണ്ടുകൊള്ളാമെന്ന രീതിയിൽ ഏജൻസികൾ പിന്നാലെ ഉണ്ടായേക്കാം, അങ്ങനെ നിൽക്കുന്ന ഒരു പൃഥ്വിരാജാണ് ഇപ്പോൾ ഉള്ളത്. സിനിമാ രംഗത്ത് ഈ ഒരു ഭീതിയുണ്ടോ?
എനിക്ക് തോന്നുന്നത് രാജുവിൻ്റെ ആദ്യ സിനിമ ഞാൻ കൂടെ അഭിനയിച്ച ആളാ, നന്ദനം. രാജുവിൻ്റെ വാസ്തവം ഞാൻ കൂടെ അഭിനയിച്ച ആളാ, രാജുവിൻ്റെ ചോക്ലേറ്റ് ഞാൻ കൂടെ അഭിനയിച്ച ആളാ. ഈ 3 സിനിമ കൂടെ ഇങ്ങനെ ടൈം ബീയിങ് കൂടെ അഭിനയിക്കുമ്പോഴും രാജുവിനുള്ള ഒരു വ്യക്തിത്വ വളർച്ച, രാജുവിനുള്ള ഒരു കലാകാരൻ്റെ വളർച്ച, രാജുവിനുള്ള ഒരു താൻപോരുമയുള്ള നല്ലൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളുടെ വളർച്ച ഞാൻ കണ്ടിട്ടില്ല. ഒരു സമയം ഞാൻ മല്ലിക ചേച്ചിയോട് പറയുകയും ചെയ്തു, രാജുവിൻ്റെ ഒരു 35-40 വയസ്സെത്തുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് കമലഹാസൻ നിൽക്കുന്നതിനപ്പുറത്തുള്ളൊരു സ്ഥലത്ത് രാജു നിൽക്കും എന്ന് വാസ്തവം കൂടെ അഭിനയിച്ചതിന് ശേഷം ഞാൻ വന്ന് പറഞ്ഞതാണ്. അതാണ് പൃഥ്വിരാജ്. ഞങ്ങളൊക്കെ പൃഥ്വിരാജിനെ, ഞങ്ങളുടെ കൊച്ചാനുജനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്, വളരെ പ്രൗഡായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇത്തരത്തിലുള്ള ഒരു ഭയവും രാജുവിനെ ഏക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ 20 വർഷം മുമ്പ് കൊടുത്തിരുന്ന ഇൻ്റർവ്യൂവിൽ രാജു പറയില്ല, 20 വർഷം കഴിയുമ്പോൾ ഞാൻ നല്ല സിനിമകളുടെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ബെയർ ചെയ്യുന്ന ആളായിരിക്കും, അതിനും അപ്പുറത്തേക്ക് എൻ്റെ രാഷ്ട്രീയ ആശയങ്ങളെ എന്താ പറയുക ആവിഷ്കരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫിലിം മേക്കർ ആയിരിക്കുമെന്ന് പൃഥ്വിരാജ് ആ പ്രായത്തിൽ പറയില്ല.
യെസ്,
അതുകൊണ്ട് പൃഥ്വിരാജിൽ നമ്മളെപ്പോലുള്ളവർക്കുള്ള ഒരു പ്രതീക്ഷ വളരെ വലുതാണ്. അത് ഞാൻ പറയട്ടെ, മോഹൻലാലിനെ പോലെയുള്ളവരെ പോലും കൂടെ നിർത്തിക്കൊണ്ട് എന്താണ് എന്ന് പറയാൻ പറ്റുന്ന കെൽപ്പുള്ളയാൾ എന്തിനാ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഭയക്കണം?
തീർച്ചയായിട്ടും ഒരു സംവിധായകൻ ചെയ്യേണ്ട ഒരു പക്ഷേ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് ശരിയാണെങ്കിൽ ചിലതൊക്കെ മോഹൻലാലിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മോഹൻലാലിനെ കൂടി കോർഡിനേറ്റ് ചെയ്തുകൊണ്ടോ ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് പൃഥ്വിരാജിൻ്റെ വിജയം തന്നെയാണ്.